ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലൂക്കാ സുവിശേഷം 11-ാം അധ്യായത്തിലെ പ്രധാനപ്പെട്ട 20 ചോദ്യോത്തരങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇത് ഒരു തവണ കേട്ടതിന് ശേഷം ബൈബിൾ ഒരു പ്രാവശ്യം വായിക്കുക. വീണ്ടും ഇത് ആവർത്തിച്ച് കേൾക്കുക. നിങ്ങളുടെ മനസ്സിൽ ഇത് നിലനിൽക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ചോദ്യം 1. ആര് ശിഷ്യന്മാരെ പഠിപ്പിച്ചതുപോലെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമെന്നാണ് ശിഷ്യൻ യേശുവിനോട് പറഞ്ഞത്? ഉത്തരം യോഹന്നാൻ. യോഹന്നാൻ ശിഷ്യന്മാരെ പഠിപ്പിച്ചതുപോലെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കാനാണ് ശിഷ്യൻ യേശുവിനോട് പറഞ്ഞത്. 2. നിങ്ങളിൽ ഏതൊരു പിതാവാണ് മകൻ മീൻ ചോദിച്ചാൽ പകരം ഡേഷിനെ കൊടുക്കുക? ഉത്തരം പാമ്പിനെ. മൂന്നാമത്തെ ചോദ്യം, മുട്ട ചോദിച്ചാൽ പകരം ഡേഷിനെ കൊടുക്കുക? ഉത്തരം തേളിനെ. 4. സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എന്ത് നൽകുമെന്നാണ് യേശു പറയുന്നത്? പരിശുദ്ധാത്മാവിനെ എന്നതാണ് ശരിയായ ഉത്തരം. ചോദ്യം 5. ലൂക്ക 11-ാം അധ്യായം 14-ാം വാക്യത്തിൽ പറയുന്നത് അവൻ എങ്ങനെയുള്ള പിശാചിനെ ബഹിഷ്കരിക്കുകയായിരുന്നു എന്നാണ്? ഉത്തരം ഊമനായ എന്നതാണ് ശരിയായ ഉത്തരം. 6. പിശാചുകളുടെ തലവൻ്റെ പേര് എന്താണ്? ബേൽസെബൂൾ എന്നാണ് പിശാചുകളുടെ തലവൻ്റെ പേര്. ചോദ്യം 7. വേറെ ചിലർ അവനെ പരീക്ഷിക്കാൻ എവിടെ നിന്നാണ് ഒരടയാളം ആവശ്യപ്പെട്ടത്? സ്വർഗത്തിൽ നിന്ന് ഒരടയാളം ആവശ്യപ്പെട്ടു എന്നതാണ് ശരിയായ ഉത്തരം. ചോദ്യം 8. എങ്ങനെയുള്ള രാജ്യമാണ് നശിച്ചു പോകുന്നത്? എങ്ങനെയുള്ള രാജ്യമാണ് നശിച്ചു പോകുന്നത്? ഉത്തരം അന്തഛിദ്രമുള്ള രാജ്യമാണ് നശിച്ചു പോകുന്നത്. ഒൻപതാമത്തെ ചോദ്യം, അശുദ്ധാത്മാവ് എത്ര പേരെയാണ് വീണ്ടും തിരിച്ചു കൊണ്ടുവരുന്നത്? അശുദ്ധാത്മാവ് എത്ര പേരെയാണ് വീണ്ടും തിരിച്ചു കൊണ്ടുവരുന്നത്? 7 എന്നതാണ് ഉത്തരം. പത്താമത്തെ ചോദ്യം, ലൂക്കാ സുവിശേഷം 11-ാം അധ്യായം 28-ാം വാക്യപ്രകാരം എങ്ങനെയുള്ളവരാണ് കൂടുതൽ ഭാഗ്യവാന്മാർ? ഉത്തരം ദൈവവചനം കേട്ട് അത് പാലിക്കുന്നവരാണ് കൂടുതൽ ഭാഗ്യവാന്മാർ. 11-ാമത്തെ ചോദ്യം, ആരുടെ അടയാളമല്ലാതെ മറ്റൊരടയാളവും നൽകപ്പെടുകയില്ല എന്നാണ് യേശു പറയുന്നത്? യോനായുടെ എന്നതാണ് ഉത്തരം. 12-ാമത്തെ ചോദ്യം, യോന എവിടെയുള്ളവർക്കാണ് അടയാളമായിരുന്നത്? യോന നിനവേയിലുള്ളവർക്കാണ് അടയാളമായിരുന്നത്. നിനവേ പട്ടണം എന്നതാണ് ശരിയായ ഉത്തരം. 13. ദക്ഷിണദേശത്തെ രാജ്ഞി ആരുടെ വിജ്ഞാനം ശ്രവിക്കാനാണ് വന്നത്? ദക്ഷിണദേശത്തെ രാജ്ഞി സോളമൻ്റെ വിജ്ഞാനം ശ്രവിക്കാനാണ് വന്നത്.
14. ഡേഷാണ് ശരീരത്തിൻ്റെ വിളക്ക്. ശരീരത്തിൻ്റെ വിളക്ക് എന്താണ് എന്നതാണ് ചോദ്യം. കണ്ണ് എന്നതാണ് ശരിയായ ഉത്തരം. 15-ാമത്തെ ചോദ്യം, ഫരിസേയർ എന്തിൻ്റെയെല്ലാം ദശാംശം കൊടുക്കുന്നു എന്നാണ് യേശു പറയുന്നത്? ഫരിസേയർ അരൂതയുടെയും തുളസിയുടെയും മറ്റു ചെടികളുടെയും ദശാംശം കൊടുക്കുന്നു എന്നാണ് യേശു പറയുന്നത്. 16-ാമത്തെ ചോദ്യം, സിനഗോഗുകളിൽ പ്രമുഖ സ്ഥാനവും പൊതുസ്ഥലങ്ങളിൽ അഭിവാദനവും അഭിലഷിക്കുന്നവർ ആരാണ്? ഇങ്ങനെ ചെയ്യുന്നത് ആരാണ്? ഫരിസേയർ എന്നതാണ് ശരിയായ ഉത്തരം. 17. ബലിപീഠത്തിനും വിശുദ്ധ ഗ്രന്ഥത്തിനും മധ്യേ വെച്ച് കൊല്ലപ്പെട്ടത് ആര്? സക്കറിയയാണ് ബലിപീഠത്തിനും വിശുദ്ധ സ്ഥലത്തിനും മധ്യേ വെച്ച് കൊല്ലപ്പെട്ടത്. 18. നിയമജ്ഞർ എന്തിൻ്റെ താക്കോൽ കരസ്ഥമാക്കിയിരിക്കുന്നു എന്നാണ് യേശു പറയുന്നത്? നിയമജ്ഞർ വിജ്ഞാനത്തിൻ്റെ താക്കോൽ കരസ്ഥമാക്കിയിരിക്കുന്നു എന്നാണ് യേശു പറയുന്നത്. ചോദ്യം 19. അവൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റ് കണ്ടുപിടിക്കാൻ കാത്തിരുന്നത് ആരൊക്കെ? അവൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റ് കണ്ടുപിടിക്കാൻ കാത്തിരുന്നത് നിയമജ്ഞരും ഫരിസേയരുമാണ്. അവസാനമായി 20-ാമത്തെ ചോദ്യം, ഞാൻ അവരുടെ അടുത്തേക്ക് പ്രവാചകന്മാരെയും അപ്പോസ്തലന്മാരെയും അയക്കുമെന്ന് പറഞ്ഞത് ആര്? ഉത്തരം ദൈവത്തിൻ്റെ ജ്ഞാനമാണ് അവരുടെ ഇടയിലേക്ക് പ്രവാചകന്മാരെയും അപ്പോസ്തലന്മാരെയും അയക്കുമെന്ന് പറഞ്ഞത്.